നമസ്കാരം. ഒരു മാസം മുൻപ് മോദിക്കൊപ്പം നടക്കുന്ന ഈ പെൺപുലി ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം തേടി സമൂഹ മാധ്യമങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ പെൺകുട്ടിയാണ് ഫെബ്രുവരി 12-ന് രാഷ്ട്രപതി ഭവനിൽ വിവാഹിതയാകാൻ പോകുന്ന പൂനം ഗുപ്ത. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിൽ അസിസ്റ്റന്റ് കമാൻഡറായ ഈ യുവതി രാഷ്ട്രപതിയുടെ വ്യക്തിഗത സുരക്ഷാ കാര്യങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥ കൂടിയാണ്. ചരിത്രത്തിൽ ഇതാദ്യമായാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി വിവാഹവേദിയാകുന്നത്. പ്രധാനമന്ത്രി മോദിക്കൊപ്പം ആത്മവിശ്വാസം നിറഞ്ഞ മുഖഭാവവും ചുവടുവെപ്പുകളുമായി മോദിയുടെ നിഴലായി കൂടെ നടക്കുന്ന യുവതിയുടെ ഫോട്ടോ ഒരു മാസം മുൻപ് വൈറലായി പ്രചരിച്ചിരുന്നു. ലേഡി SPG എന്ന അടിക്കുറിപ്പോടെ നടിയും MPയുമായ കങ്കണ റാവത്താണ് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയത്. കണ്ണുകളിലും ചുവടുകളിലും ജാഗ്രത പുലർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മന്ത്രി കിരൺ റിജിജുവിനൊപ്പവും നടന്നു നീങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥ വളരെ പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നീടാണ് ഇത് പൂനം ഗുപ്തയാണെന്നും CRPF കമാൻഡറാണെന്നും കണ്ടെത്തിയത്. ഈ പെൺകുട്ടിയുടെ വിവാഹവേദിയാവുകയാണ് രാഷ്ട്രപതി ഭവൻ. ഫെബ്രുവരി 12-നാണ് വിവാഹം. തന്റെ സഹപ്രവർത്തകനായ അവിനാശ് കുമാറിനെയാണ് പൂനം ഗുപ്ത വിവാഹം ചെയ്യുന്നത്. അദ്ദേഹവും CRPF assistant കമാൻഡറാണ്. 74-ാം റിപ്പബ്ലിക് ദിനത്തിൽ CRPF ഓഫീസർമാരുടെ പെൺപടയെ നയിച്ച പെൺപുലി പൂനം ഗുപ്തയാണ്. ചരിത്രത്തിൽ ആദ്യമായി വിവാഹവേദിയാകാൻ ഒരുങ്ങുകയാണ് രാഷ്ട്രപതി ഭവൻ. മധ്യപ്രദേശ് സ്വദേശിനിയാണ് പൂനം ഗുപ്ത. ശാസ്ത്രത്തിൽ ബിരുദധാരിയായ പൂനം ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും B.Ed നേടിയിട്ടുണ്ട്. 2018-ലെ CAPF പരീക്ഷയിൽ 81-ാം റാങ്കോടെയാണ് പൂനം സേനയുടെ ഭാഗമായത്. ബീഹാറിൽ നക്സൽ ബാധിത മേഖലയിലടക്കം പൂനം സേവനം ചെയ്തിട്ടുണ്ട്. നിലവിൽ ജമ്മു കശ്മീരിലാണ് പൂനത്തിന്റെ ഭാവി വരൻ സേവനം ചെയ്യുന്നത്. രാഷ്ട്രപതി ഭവനിലെ മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിലാവും ഇവരുടെ വിവാഹം നടക്കുക. കർശന സുരക്ഷയിൽ ഉറ്റ ബന്ധുക്കൾ മാത്രമാകും ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെ പേരിൽ ഏറെ പേരുകേട്ട നിർമ്മിതി കൂടിയാണ് രാഷ്ട്രപതി ഭവൻ. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ എഡ്വിൻ ലാൻസിൽ ലൂട്ടിയാണ് രാഷ്ട്രപതി ഭവൻ ഡിസൈൻ ചെയ്തത്. 4 നിലകളിലായി 340 മുറികളാണ് രാഷ്ട്രപതി ഭവനിലുള്ളത്. ലോകത്തിലെ രാഷ്ട്രപതിമാരുടെ വസതിയിൽ രണ്ടാം സ്ഥാനമാണ് രാഷ്ട്രപതി ഭവനിലുള്ളത്. Web desk Tatwamayi TV.